വലിയ ആത്മവിശ്വാസത്തോടു കൂടി നാലാം വർഷത്തെ അഭിസംബോധന ചെയ്യുന്ന വളരെ അഭിമാനകരമായിട്ടുള്ളൊരു അനുഭവമാണ്. സ്വാഭാവികമായിട്ടും മറ്റേത് ഗവൺമെൻറ്റും നടത്തുന്ന വാർഷികാഘോഷമല്ല ഈ ഗവൺമെൻറ് നടത്തുന്നത്. ഈ ഗവൺമെൻറ് നടത്തുന്ന വാർഷികാഘോഷത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത, ഇന്ത്യയിൽ ഒരു ജനാധിപത്യ ഗവൺമെൻറ്റും കാണിക്കാത്തതുപോലെ ഞങ്ങൾ ഞങ്ങളെ തന്നെ ആത്മപരിശോധനയ്ക്ക് വിധേയമാക്കി, ഒരു സോഷ്യൽ ഓഡിറ്റിന് വിധേയമാക്കി ഞങ്ങളുടെ ഓരോ വർഷത്തെയും പ്രോഗ്രസ് എന്താണെന്ന് ജനങ്ങളെ അറിയിക്കുക എന്നൊരു പ്രധാനപ്പെട്ട പ്രവർത്തനം നടത്തുന്നുണ്ട്. നാലാം വാർഷികം വേറെ കൊട്ടിഘോഷിക്കപ്പെട്ട ഏതെങ്കിലും ആർഭാടത്തിൻ്റെ മാമാങ്കങ്ങളില്ലാതെ ജനങ്ങളുമായി സംവദിക്കാനും ജനങ്ങളുടെ മുമ്പിൽ ഈ ഗവൺമെൻറ്റിൻ്റെ വികസന പ്രവർത്തനങ്ങളെ തുറന്നു കാണിക്കാനും കഴിയുന്ന എക്സിബിഷനുകളും ജനങ്ങളോടും വിവിധ മേഖലകളിലുള്ള ജനവിഭാഗങ്ങളോടുമുള്ള സംവാദങ്ങളുമാണ് ഈ നാലാം വാർഷികത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. നാലാം വാർഷികത്തിൽ ഞങ്ങൾ ഏതുവരെ പോയി, ഞങ്ങളുടെ വാഗ്ദാനങ്ങൾ ഏതുവരെ പാലിച്ചു എന്നുള്ളതിനെ വളരെ വിമർശനകരമായിട്ട് കേരളം വിലയിരുത്തണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. അക്കാര്യത്തിൽ നല്ലതുപോലെ മുന്നോട്ട് പോകാനായിട്ടുണ്ട് എന്ന ആത്മവിശ്വാസമാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളത്.
അതേസമയം തന്നെ പ്രതിപക്ഷം വലിയ പരിപാടിയാണെന്ന് ആക്ഷേപിക്കുന്നു.
അല്ല, പ്രതിപക്ഷം ഏത് കാലത്താണ് അങ്ങനെ അല്ലാതെ പറഞ്ഞിട്ടുള്ളത്? കേരളത്തിലെല്ലാ കാര്യത്തിനോടും വിമർശനകരമായ നിലപാട് പ്രതിപക്ഷം എടുക്കുന്നതിൽ ഞങ്ങൾക്ക് വിരോധമില്ല. കാരണം ഭരണപക്ഷവും പ്രതിപക്ഷവും തമ്മിൽ രാഷ്ട്രീയപരമായ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാം. പക്ഷേ കേരളത്തിൻ്റെ പ്രതിപക്ഷമായി യു ഡി എഫ് പോകരുത്, ഗവൺമെൻറ്റിൻ്റെ പ്രതിപക്ഷമായി പോകാം. കേരളത്തിന് കിട്ടേണ്ട അവകാശങ്ങൾ നിഷേധിക്കുന്ന കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ജനവിരുദ്ധമായിട്ടുള്ള നയപരിപാടികൾക്കെതിരെ കൂട്ടായ സമരത്തിന് എത്രയോ തവണ നടത്തിയ ശ്രമങ്ങൾ എല്ലാം നിരാകരിച്ച പ്രതിപക്ഷം ഏത് കണക്കാണ് ഈ ആഘോഷങ്ങളെക്കുറിച്ച് ചൂണ്ടിക്കാണിക്കുന്നത്? രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാറ് വരെയുള്ള സർക്കാരിൻ്റെ ചെലവുകളുമായിട്ടാണോ താരതമ്യപ്പെടുത്തുന്നത്? അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഒരു താരതമ്യമാകാം. ഇതിലേത് കെട്ടുകാഴ്ചയാണ് ജനങ്ങളുടെ മുമ്പിൽ ഈ ഗവൺമെൻറ് അവതരിപ്പിക്കുന്നത് എന്നുള്ളതാണ് ചോദ്യം. നാലേ നാല് പരിപാടി ഈ വാർഷികത്തിൻ്റെ ഭാഗമായിട്ടുള്ളൂ. ഒന്ന്, നിങ്ങൾ കാണുന്ന ഈ എൻ്റെ കേരളം പ്രദർശനമാണ്. കേരളത്തിൻ്റെ കേരളം ഈ നാല് വർഷക്കാലത്തിനിടയിൽ ഉണ്ടാക്കിയിട്ടുള്ള നേട്ടങ്ങളുടെ നേർക്കാഴ്ച വിമർശനത്തിന് വിധേയമാക്കാം. മറ്റൊന്ന്, മുഖ്യമന്ത്രിയും മന്ത്രിമാരും അതത് ജില്ലകളിലെ ജനങ്ങളുമായി അവർ നടത്തുന്ന അഭിപ്രായ പ്രകടനങ്ങൾ കേൾക്കാനുള്ള ഞങ്ങളുടെ ഒരു മനസ്സ്. അതിലെന്താണ് പ്രത്യേകമായിട്ട് പ്രശ്നം? നാല് മേഖലകളിലായി ഉദ്യോഗസ്ഥന്മാരെ വിന്യസിപ്പിച്ചുകൊണ്ട് അവരെ വിളിച്ചു ചേർത്തുകൊണ്ട് കേരളത്തിൽ ഞങ്ങൾ പ്രഖ്യാപിച്ച പരിപാടികളിൽ നടക്കപ്പെടാത്ത പോയ ഉദ്യോഗസ്ഥ തലത്തിലുള്ള ഏതെങ്കിലും കെട്ടുകളുണ്ടെങ്കിൽ അഴിക്കാനുള്ള തീരുമാനം. നാല്, സാംസ്കാരിക, ആദിവാസി, യുവജന, വിദ്യാർത്ഥി, മഹിളാ മേഖലകളിലുള്ള വിവിധ ജനവിഭാഗങ്ങളുമായിട്ടുള്ള ഇൻട്രാക്ഷൻ. ഇതല്ലാതെ ഒരു പൂരവും ഇതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ സംഘടിപ്പിക്കുന്നില്ല. ഇത് നിർബന്ധമായും ഒരു ഗവൺമെൻറ് ജനങ്ങളുടെ മുമ്പിൽ പറയേണ്ടതാണ്. ഇന്ത്യയിലൊരു ഗവൺമെൻറ്റേ ഉള്ളൂ പ്രോഗ്രസ് റിപ്പോർട്ട് പുറത്തിറക്കുന്നത്. ആ ഗവൺമെൻറ് ജനസമക്ഷം പോകുന്നതിൽ എന്ത് തെറ്റാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല.
പ്രിയമുള്ളവരെ, സംസ്ഥാനത്തിന്റെ ജനക്ഷേമ വികസന ചരിത്രത്തിൽ മുന്നേറ്റത്തിന്റെ പുതിയ അധ്യായം തുറന്ന രണ്ടാം pinarayi vijayan സർക്കാർ നാലാം
അതേസമയം തന്നെ ഈ വനിതാ സി പി ഒക്കാരുടെ അതുപോലെ തന്നെ ഈ ആശാവർക്കർമാരുടെ കണ്ണീരിൽ ചവിട്ടിയാണ് ഈ ആഘോഷം നടത്താൻ വേണ്ടി പോകുന്നത് ഇന്നലെ ഒരുപാട് ആരോപണങ്ങൾ വന്നു.
കേരളത്തിലെ ഇക്കാലത്തിൽ ഇന്ത്യയിൽ നടന്ന പി എസ് സി നിയമനങ്ങളിൽ അറുപത് ശതമാനം അറുപത്തിയാറ് ശതമാനം നിയമനങ്ങൾ നടത്തിയൊരു സംസ്ഥാനമല്ലേ കേരളം.
വാർഷികം ആഘോഷിക്കുകയാണ്. പ്രതിസന്ധികളിൽ കരുത്തിന്റെയും കരുണയുടെയും പ്രതീകമാകുകയും ജനങ്ങളെ ചേർത്ത് പിടിക്കുകയും ചെയ്ത സർക്കാർ കേരളത്തെ നിലവിലെ കാര്യത്തിൽ പല മേഖലകളിലും ഒന്നാമത് ഒന്നാമതെത്തിക്കുകയും ചെയ്തു.
സ്വാഭാവികമായിട്ടും പരമാവധി പേർക്ക് ജോലി കൊടുക്കണം എന്നാണ് കേരളം ആഗ്രഹിക്കുന്നത്. ആ വിധത്തിൽ കേരളത്തിലെ ഗവൺമെൻറ്റിന് ഈ ദുരിത സാഹചര്യത്തിൽ ചെയ്യാൻ കഴിയുന്ന എല്ലാ വിധത്തിലുള്ള അവസരങ്ങളും കേരളത്തിൽ ഒരുക്കുകയാണ്.
ഏറെ അഭിമാനത്തോടെയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിയൊന്നിന് സർക്കാരിന്റെ നാലാം വാർഷികാഘോഷങ്ങൾക്ക് കാസർഗോഡ് തുടക്കം കുറിക്കുന്നത്.
ഇത്രയേറെ ഒഴിവുകൾ പുതിയതായി സൃഷ്ടിച്ച ഒരു ഗവൺമെൻറ് കാലയളവ് പറയട്ടെ, ചില വിഭാഗങ്ങളിൽ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുമ്പോൾ ഓരോരുത്തർക്കും ആറിരട്ടിയൊക്കെയായി പ്രഖ്യാപിക്കുന്ന ലിസ്റ്റിൽ നിന്ന് വരാൻ പറ്റാതെ പോകും.
പ്രിയമുള്ളവരെ, നമ്മുടെ പരിപാടികൾ ആരംഭിക്കാൻ പോവുകയാണ്. നമ്മുടെ വിശിഷ്ടാതിഥികളെല്ലാം തന്നെ ഇവിടെ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. മുഴുവൻ ആളുകളും സദസ്സിൽ കടന്നിരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ഞങ്ങൾക്ക് പ്രയാസമുണ്ട് പരമാവധി തൊഴിൽ രഹിതരായ ആളുകൾക്ക് തൊഴിൽ കൊടുക്കാൻ. ഇതല്ലാതെ വിജ്ഞാന കേരളത്തിലൂടെ നടക്കുന്ന തൊഴിൽ പൂരങ്ങളടക്കം പരമാവധി ആളെ ജോലിക്ക് കൊണ്ടുവരൽ തന്നെയാണ് ഞങ്ങളുടെ ലക്ഷ്യം. സ്വാഭാവികമായിട്ടും പോസിറ്റീവാണ് അത്തരം കാര്യങ്ങളോടുള്ള നമ്മുടെ സമീപനം. ഞാനതുകൊണ്ടാണ് പറഞ്ഞത്, ഇന്ത്യയിൽ ആകെ നടന്ന സർക്കാർ നിയമനങ്ങളിലെ അറുപത്തിയാറ് ശതമാനം നിയമനങ്ങൾ നടത്തിയ ഒരു സംസ്ഥാനത്തിൻ്റെ പേരാണ് കേരളം. അതുകൊണ്ട് എല്ലാ കാലത്തും ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കപ്പെടും. ഞാൻ പറയുന്നത് ചൂരൽമലയിലെ ദുരന്തം കഴിഞ്ഞ് പതിനെട്ട് ദിവസക്കാലത്തിന് ശേഷം കേരളത്തിന് കിട്ടാനുള്ള പണത്തെക്കുറിച്ച് നമ്മൾ കൊടുത്ത ഒരു മെമ്മോറാണ്ടം തന്നെ മരിച്ചവൻ്റെ പേരിൽ എഴുപത്തയ്യായിരം രൂപ തലക്കെണ്ണം വെച്ച് എഴുതിയെടുത്തു എന്നുൾപ്പെടെ എത്രയേറെ ആരോപണങ്ങൾ വന്നു. ഞങ്ങൾ ആരോപണങ്ങളിൽ കേൾക്കേണ്ട ശരിയുണ്ടെങ്കിൽ ഞങ്ങൾ കേൾക്കും എന്നല്ലാതെ കേവലം ആരോപണങ്ങളെ പേടിച്ച് എല്ലാ പരിപാടികളും അവസാനിപ്പിച്ച് അതിൻ്റെ പിന്നാലെ വിവാദങ്ങൾക്ക് പോകാവുന്ന ഒരു നടപടിയും ഗവൺമെൻറ്റില്ല. ഗവൺമെൻറ് കേരളത്തിൻ്റെ വികസന കുതിപ്പിന് വേണ്ടി നിലകൊള്ളുകയാണ്. അത് അതിദരിദ്രരെ ദാരിദ്ര്യത്തിൽ നിന്ന് മാറ്റം മുതൽ അതിവേഗം ദേശീയപാത പൂർത്തീകരിക്കുന്നത് വരെയുള്ള എല്ലാ നടപടികളും ഞങ്ങൾ കേന്ദ്രീകരിക്കുകയാണ്. വിവാദങ്ങളിലല്ല, വികസനത്തിലാണ് ഗവൺമെൻറ്റിൻ്റെ താല്പര്യം.